സംസ്ഥാനാനന്തര ബസ് സർവീസ് വിജയകരമായി നടത്തിയ robin മോട്ടോഴ്സിന്റെ പുറകെ നടന്നുള്ള ഹീനമായ വേട്ടയാടലുകൾക്ക് ശേഷം ഇപ്പോൾ ബസിന്റെ പെർമിറ്റ് റദ്ദാക്കി സായുജ്യമടഞ്ഞിരിക്കുകയാണ് കേരളത്തിലെ ഗതാഗത വകുപ്പ്. കേന്ദ്ര സർക്കാർ പാസാക്കിയ ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റിന്റെ പിൻബലത്തിൽ ലക്ഷങ്ങൾ മുടക്കി പെർമിറ്റ് എടുത്ത് പത്തനംതിട്ടയിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് സർവീസ് നടത്താൻ robin ബസ് റോഡിലിറങ്ങിയ നാൾ മുതൽ പുറകെ നടന്ന് വണ്ടി തടഞ്ഞ് പിഴയിട്ട് ഒടുവിൽ വണ്ടി പിടിച്ചെടുത്തും വികലാംഗനായ അതിൻ്റെ നടത്തിപ്പുകാരൻ ബേബി ഗിരീഷിനെതിരെ കള്ളക്കേസെടുത്തും നാല് വശത്തു നിന്നും അതിര് കടന്ന ശുഷ്കാന്തിയോടെ ആക്രമിച്ച് സർക്കാരിൻ്റെ ആപ്തവാക്യം പോലെ എല്ലാം ശരിയാക്കി കയ്യിൽ കൊടുത്ത കേരളത്തിലെ സർക്കാരിൻ്റെയും ഗതാഗത വകുപ്പിൻ്റെയും അനിതര സാധാരണമായ ആത്മാർത്ഥതയെ കാണാതെയും അഭിനന്ദിക്കാതെയും പോകരുതെന്ന് കേരളത്തിലെ പൊതുജനങ്ങളോട് അപേക്ഷിക്കുകയാണ്. സുപ്രീം കോടതി ഈ കേസ് ജനുവരിയിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ് കേരള ഗതാഗത വകുപ്പിന്റെ പെർമിറ്റ് റദ്ദാക്കൽ നടപടി. കേന്ദ്ര സർക്കാർ പാസാക്കിയ വാഹന പെർമിറ്റ് നിയമം കോൺട്രാക്ട് കാരേജ്, സ്റ്റേറ്റ് കാരേജ് ബസ്സുകളെ സ്വാധീനിക്കുന്നത് എങ്ങനെയെന്ന് വ്യക്തമാക്കാൻ കോടതിക്ക് വേണ്ടി വരുന്ന കാലതാമസം മാത്രം മുതലെടുത്ത് robin ബസ്സിനെ പൂട്ടിക്കെട്ടി പുളകിതരായ ഗതാഗത വകുപ്പിന് ഈ ആത്മാർത്ഥതയുടെ 1% KSRTCയോട് കാണിച്ചിരുന്നെങ്കിൽ കീറിപ്പറിഞ്ഞ പലക സീറ്റിന്റെ പരമദയനീയ അവസ്ഥയിൽ നിന്നും അഴുക്കും ചെളിയും നിറഞ്ഞ തകര പാട്ടപ്പരുവത്തിൽ നിന്നും KSRTCയെ രക്ഷിച്ച് കൂടുതൽ ജനകീയവും ലാഭകരവുമാക്കാൻ കഴിയുമായിരുന്നില്ലേ? അഴിമതിയും കെടുകാര്യസ്ഥതയും കൊടികുത്തി വാഴുന്ന KSRTCയുടെ മുന്നിലും പിന്നിലും ശമ്പളത്തിനായി തൊഴിലാളികളും പെൻഷനായി മുൻ തൊഴിലാളികളും സമരം ചെയ്യുമ്പോൾ മൂന്നോ നാലോ പേർക്ക് മാന്യമായ തൊഴിൽ നൽകിയ ഒരു ഗതാഗത സംവിധാനത്തെ ശരിയാക്കിയ സർക്കാർ സമീപനങ്ങൾ പകപോക്കലും വാശി തീർക്കലും പ്രതികാരം ചെയ്യലുമായി തരം താന്നു പോയിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ നിയമത്തോടുള്ള കേരള സർക്കാരിനുള്ള ഈഗോ ക്ലാഷുകൾക്ക് അപ്പുറത്ത് robin ബസ് വലിയ ഗതാഗത ലംഘനങ്ങൾ നടത്തിയിട്ടില്ലെന്ന് എല്ലാവർക്കും നന്നായിട്ടറിയാം. എന്നാൽ ഗതാഗത നിയമങ്ങളും പെർമിറ്റ് ചട്ടങ്ങളും കാറ്റിൽ പറത്തിയും സംസ്ഥാന അന്തർ സംസ്ഥാന സർവീസുകളുടെയും ലോറികളുടെയും ഒക്കെ പുറകെ പായാനും പിഴയടിക്കാനും വണ്ടി പിടിച്ചെടുക്കാനും കഴിയാതെ പതറി നിൽക്കുന്നവർക്ക് ഒരു കൈക്കും കാലിനും സ്വാധീനമില്ലാത്ത ഒരുവന്റെ സംരംഭത്തെ പൂട്ടിക്കെട്ടിയത് ആഘോഷിക്കാൻ ലജ്ജയില്ലേ? ആളുകൾ ചവിട്ടിക്കയറുന്ന ഫുട്ബോളിൽ അല്പം ചെളിയിരുന്നാലും അൺഫിറ്റ് ആണെന്ന് വിധിച്ച് പിഴയൊടുക്കുന്നവർക്ക് വള്ളം തുഴയാൻ പാകത്തിൽ കുണ്ടും കുഴിയും കുളവുമായി കിടക്കുന്ന റോഡുകളുടെ ശോചനീയാവസ്ഥ എന്താ പരിഹരിക്കാൻ തോന്നാത്തത്? ആ കുഴികളിൽ വീണ് ജീവൻ നഷ്ടപ്പെട്ടവരെയും ശയ്യാവലംബരായവരെയും സർക്കാർ കാണുന്നില്ല. കോടികൾ മുടക്കി പണിതിട്ടും ഇന്നും പാലാരിവട്ടമടക്കമുള്ള പാലങ്ങൾ ഗുണം പിടിക്കാത്തതും പണി പകുതിയാകുമ്പോൾ തന്നെ തകർന്ന് കായലിൽ വീഴുന്ന മാവൂരെ കുളിമാട് പോലത്തെ പാലങ്ങളും അഴിമതിക്കും നിയമലംഘനത്തിനും അടിവരയിടുമ്പോൾ അതിനെതിരായിട്ടെന്താ ഒരു ചെറു വിരൽ പോലും അനക്കാൻ കഴിയാത്തത്? എന്തിനധികം പറയുന്നു, നിയമങ്ങൾ കാറ്റിൽ പറത്തി ചീറിപ്പായുന്ന മന്ത്രിമാരുടെ വാഹനങ്ങൾ ഉണ്ടാക്കിയ ഗതാഗത നിയമലംഘനത്തിൽ എന്ത് നടപടിയാണ് വകുപ്പ് തലത്തിൽ ഉണ്ടായിട്ടുള്ളത്?
2019 ഒരു റിപ്പോർട്ടനുസരിച്ച് മുഖ്യമന്ത്രിയുടെ 2 വാഹനങ്ങൾ 14 തവണയും ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക്കിന്റെ വാഹനം 28 തവണയും ദേവസ്വം മന്ത്രിയുടെ വാഹനം 11 പ്രാവശ്യവും റവന്യൂ മന്ത്രി, പൊതുമരാമത്ത് മന്ത്രി അടക്കമുള്ളവരുടെ വാഹനങ്ങൾ ഓരോ തവണയും നിയമം ലംഘിച്ചുവെന്നാണ് വിവരം. ഇവരാരും 5 പൈസ പിഴയടച്ചിട്ടില്ല. വാഹനത്തിന്റെ വിൻഡോകൾ കർട്ടൻ ഉപയോഗിച്ച് മറയ്ക്കരുതെന്ന നിയമം മിക്ക സർക്കാർ വാഹനങ്ങളും ലംഘിക്കുകയാണ്. അതിനൊന്നും പരിശോധനയും പിഴയും ഇടാതെ പാവം robin മാത്രം ക്രൂശിക്കപ്പെടുകയാണ്. ഗതാഗത വകുപ്പെ, നിങ്ങളുടെ ഈ നടപടി കേരളത്തിന് അപമാനകരമാണ്. ജനങ്ങളെ വെറുപ്പിക്കുന്ന ഈ ആവേശത്തിന്റെ പരിണിത ഫലങ്ങൾ നമുക്ക് കാത്തിരുന്ന് കാണാം.